ബാലസംഘം കൊല്ലങ്കോട് ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ അഖിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
ബാലസംഘം ഏരിയ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു അഖിൽ. സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അഷ്റഫ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
2020-ൽ ബാലസംഘത്തിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും മാതൃകാപരമായി ഒരു കൊറോണ കാലത്ത് എങ്ങനെ ബാലസംഘം സംഘടനാ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കും എന്ന മാതൃകയായിക്കൊണ്ട് ബാലസംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന ഒരു കാലമാണ് 2019-ലെയും 20-ലെയും ഒക്കെ സംഘടനാ കാലഘട്ടം. തീർച്ചയായും ഓൺലൈൻ സംവിധാനങ്ങളെ എങ്ങനെ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും, ബാലസംഘത്തിന്റെ സംഘടനാ രംഗത്ത് ഓൺലൈനായി എങ്ങനെ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിയും, വില്ലേജ് കമ്മിറ്റികളെ അല്ലെങ്കിൽ താഴെത്തട്ടിൽ യൂണിറ്റ് തലം വരെയുള്ള പ്രവർത്തനങ്ങളെ കൂട്ടുകാരെ നമുക്ക് എങ്ങനെ ഓൺലൈനിലൂടെ സംഘടിപ്പിക്കാനൊക്കെ കഴിയും, എങ്ങനെ ഒരു ഓൺലൈൻ കലോത്സവം ഉൾപ്പെടെ സംഘടിപ്പിക്കാം എന്നതിനൊക്കെ മാതൃകയായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ബാലസംഘം ഏറ്റെടുത്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ട കൂട്ടുകാരനെ നമുക്കെല്ലാവർക്കും നഷ്ടപ്പെടുന്നത്. തീർച്ചയായും നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞു വെക്കുന്ന കൊല്ലങ്കോടിലെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തെ ഏറ്റവും നല്ല രീതിയിൽ കൂട്ടുകാരൻ നയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ ഓർമ്മ തന്നെയാണ് ഇന്ന് ഈ സമയത്തും നമ്മളുടെ എല്ലാ ഹൃദയത്തിൽ ആ കൂട്ടുകാരന്റെ ഓർമ്മയായിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഞാൻ വീടിനകത്തൊക്കെ പോകുന്ന സമയത്ത് തീർച്ചയായും ആ അമ്മയുടെ ഉൾപ്പെടെയുള്ള വാക്കുകൾ ഉണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും ഏറ്റവും ആക്റ്റീവായിക്കൊണ്ട് നമ്മളുടെ കൂട്ടുകാരൻ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
ജില്ലാ സെക്രട്ടറി വി ആർ സൂരജ് അധ്യക്ഷനായി. CPM area secretary K Preman, local committee secretary Sivaraman, U Aspin, K R Abhishek, G Abhinav, V Dayasree എന്നിവർ പ്രസംഗിച്ചു.